ഇപ്പോൾ നമ്മൾ ചാര വറക്കാൻ പോവുകയാണ്.
നെയ്ച്ചാള.
ആദ്യം മഞ്ഞപ്പൊടി കുറച്ച് ചേർക്കുക.
അതെടുത്തോണ്ട് വന്നില്ലേ?
ഇന്ന് മത്തി എങ്ങനെ നമുക്ക് പൊരിക്കാം? ആദ്യമായി കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ് ചേർക്കുക. അത് കഴിഞ്ഞ് കുരുമുളക് ആഡ് ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്യാം. പിന്നെ സ്പെഷ്യലായിട്ട് ഒരു ചെറുനാരങ്ങ ലേശം ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെക്കുക. അങ്ങനെ ശേഷം കുറച്ച് നേരം വെക്കുക. അടുത്തതായി മീൻ പൊരിക്കാൻ പോവുകയാണ്. ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ കുറച്ച് ചൂടായതിന് ശേഷം
എന്നിട്ട് അതിന്റെ
കറിവേപ്പില നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മുളക് പൊടിയും മസാല പരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായി പറക്കി പറക്കി വെക്കുക.